Hi, good morning. അപ്പോ ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോ ഇന്ന് വീണ്ടും ഞാൻ വീഡിയോ മോർണിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്ന് ഉം, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോ എല്ലാവർക്കും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നിട്ടന്ന് കാണാം. അപ്പൊ എല്ലാവരും നോക്കിക്കോളൂ. ഇതാണ് പൂട്ട്. പൂട്ട് നല്ല പൊൻകതിരിന്റെ പൂട്ടുപൊടിയോടുണ്ടാക്കിയ പൂട്ട്. പിന്നെ നമ്മുടെ കടലക്കറി, കടലക്കറി, പിന്നെ നമ്മുടെ സ്വന്തം കട്ടൻ ചായ കേട്ടാ. ഓക്കെ, ഇത് റാബലിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഫുഡാണ് കേട്ടാ. ചോറ്, കടലക്കറി, അവളുടെ വാട്ടർ ബോട്ടില്. ഓക്കെ, കടല അങ്ങനെ അങ്ങോട്ട് ഇങ്ങടെ പൊട്ടിക്കുക, അങ്ങോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക. അങ്ങനെ അതിന്റെ ഈ കടലക്കറിയിൽ ഈ കടലക്കറി ഉണ്ടല്ലോ, അതിങ്ങനെ എടുക്ക, ഇങ്ങട് ഇടാ, ഇങ്ങട് ഇടാ, ഇങ്ങട് ഇടാ. ചൂട് പറക്കണണ്ട, പറക്കണണ്ട, ആവി പറക്കാവണ്ട. എന്തിട്ട സാധനം, വാവ്. ഇതിങ്ങനെ എടുക്ക, ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക, അതിന്റെ ചാറ് അങ്ങനെ ഇങ്ങനെ മോളിക്കൂടെ അങ്ങോട്ട് ഒഴിക്കുക. വാവ് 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 വാവ്, കിടുക്കൻ കിടുക്കൻ സാധനമാണ്. അതിന്റെ മിക്സ് ചെയ്യാ അങ്ങോട്ട് കണ്ട് കടലക്കറി ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യവനെ. വാവ് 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 വാവ്, കയ്യപ്പിടി പൊള്ള ചൂടുകാരനെ, എന്താ ചൂട്, കിടുക്കാച്ചി ചൂടാ. എന്താ ഊ. എന്താ ചൂട് എന്റെ വായില്. ഉം.
ഓടിക്കളി.
അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങള് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഓക്കെ, അപ്പൊ ഇനി ഉച്ചയ്ക്ക് കാണാം നമുക്ക്. Okay, bye.